നമസ്കാരം എല്ലാ മാന്യപ്രേക്ഷകർക്കും നമ്മുടെ ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഒരു ചോദ്യം വന്നേക്കുന്നത് വളരെ ഒരു വിചിത്രമായൊരു ചോദ്യമാണ്. എന്നാൽ എല്ലാവർക്കും മനസ്സിൽ ഉള്ളൊരു ചോദ്യം തന്നെ അവിടെ ചോദ്യം വന്നേക്കുന്നത്. പ്രാർത്ഥനയും വഴിപാടും മുടങ്ങിയാൽ എന്താണ് കുഴപ്പം എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പം അർത്ഥമുള്ളൊരു കാര്യമാണ് നമുക്ക് പ്രാർത്ഥിക്കുക അല്ലെ വഴിപാടുകൾ ചെയ്യുക എന്ന് പറഞ്ഞാൽ. അർത്ഥമുള്ള കാര്യങ്ങൾ ചെയ്യാതെ വരുമ്പോൾ അവിടെ അനർത്ഥങ്ങളുണ്ടാകും, അർത്ഥമില്ലാത്ത കാര്യങ്ങൾ അവിടെ സംഭവിക്കും, ദുരനുഭവങ്ങൾ, ദുരന്തങ്ങൾ, നമുക്ക് വിപരീതമായിട്ടുള്ള കാര്യങ്ങൾ, പ്രതിസന്ധികൾ, പ്രതിബന്ധങ്ങൾ ഇവയൊക്കെ ഉണ്ടാകുന്ന അവസ്ഥ വരും. കലിയുഗത്തിൽ സർവം കലിവ്യാപിതമാണ്. പഴയകാലത്ത് പറയും ഇല്ലത്ത് 10 10, കുളത്തിൽ 10 100, ക്ഷേത്രത്തിൽ 10,000. ഇല്ലം മീൻസ് വീട്. 10 നമശിവായ അല്ലെ 10 നാരായണ വീട്ടിൽ നിന്ന് ജപിച്ചാൽ 10ന്റെ ഫലം കിട്ടും. കുളത്തിലാവും ഭഗവാനെ ആറാടുന്ന കുളത്തില അല്ലെ ആറ്റില, അപ്പൊ അവിടെ 10 ജപിച്ചാൽ 100ന്റെ ഫലം കിട്ടും. ക്ഷേത്രത്തിൽ പോയി ഭഗവാന്റെ മുന്നിൽ നിന്നാണ് ജപിക്കുന്നത്, ആ 10ന് 1000ത്തിന്റെ ഫലം കിട്ടും. അപ്പൊ അങ്ങനെയുള്ള പ്രാർത്ഥനകൾ ദിനവും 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 നമ്മൾ വർദ്ധിപ്പിച്ച് വർദ്ധിപ്പിച്ച് മുന്നോട്ട് പോകണം, കുറയാൻ പാടില്ല. ഞാനിത് ത്രേതായുഗം, സത്യയുഗം, ദ്വാപരയുഗത്തിലെ കാര്യമാണ് പറയുന്നത്. കലിയുഗം വരുമ്പോഴത്തേക്കും ഇല്ലത്ത് 10 1, കുളത്തിൽ 10 2, ക്ഷേത്രത്തിൽ 10 3. എത്രത്തോളം ആ ഒരു 10 ജപിക്കുന്നതിന്റെ ഫലം കുറഞ്ഞു എന്ന് നമ്മൾ ആലോചിച്ച് അപ്പൊ ഓരോ ദിവസവും നമ്മൾ പ്രാർത്ഥനകൾ വർദ്ധിപ്പിച്ച് വർദ്ധിപ്പിച്ച് വേണം നമ്മൾ പോകാനായിട്ട്. ഒരിക്കലും നമ്മൾ കുറയ്ക്കാൻ പാടില്ല. വീട്ടിൽ ശുദ്ധമായിട്ടുള്ള അവസ്ഥയിൽ നമുക്ക് വിളക്ക് കത്തിച്ച് നെയ്യോ ശുദ്ധമായിട്ടുള്ള എള്ളെണ്ണയോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയോ ഒക്കെ ഒഴിച്ച് നമുക്ക് കത്തിക്കാം. കത്തിച്ച് രാവിലെ നമ്മൾ പ്രാർത്ഥിക്കുന്നത് ആ ഒരു ദിവസം നമുക്ക് ശുഭകരമായിട്ട് വരാണ്. ആ ദിവസം ഭഗവാന്റെ അനുഗ്രഹം നമുക്കുണ്ടാവാൻ, നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ നടക്കണമെന്നുണ്ടെങ്കിൽ ഈശ്വര അനുഗ്രഹം നമുക്കുണ്ടാവണം. അപകടങ്ങളൊന്നും ഉണ്ടാവരുത്, നമുക്ക് ഉദ്ദേശിക്കുന്നതിന് തടസ്സങ്ങളൊന്നും ഉണ്ടാവരുത്. അതിനു വേണ്ടിയിട്ടാണ് രാവിലെ നമ്മൾ വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കണമെന്ന് പറയുന്നത്. രാത്രിയിൽ ഭഗവാൻ നമ്മളെ രക്ഷിക്കണം. രാത്രി ക്ഷുദ്രജീവികളുടെ ഒന്നും ആക്രമണം ഉണ്ടാവരുത്, ഉറക്കത്തിന് ഭംഗം ഉണ്ടാവരുത്, ദുസ്വപ്നങ്ങളൊന്നും കാണരുത്. നല്ല ഉറക്കം നമുക്ക്, നല്ല നിദ്ര നമുക്ക് കിട്ടണം. അതിനൊക്കെ വേണ്ടിയിട്ടാണ് നമുക്ക് രാത്രിയിൽ നമ്മൾ ശുഭകരമായിട്ട് വരാനാണ് സന്ധ്യയ്ക്ക് വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കുന്നത്. ആ പ്രാർത്ഥനകൾ മുടങ്ങുമ്പോൾ തന്നെ നമ്മൾ ഓർത്തോണം, പ്രാർത്ഥന കൊണ്ട് സഫലമാവാത്ത അല്ലെ പ്രാർത്ഥന കൊണ്ട് ഫലിക്കാത്ത പോലെ എന്തോ അതിനതീതമായിട്ടുള്ള എന്തോ ഒരു ദുരിതം നമ്മുടെ ഭൂമിയിൽ വന്നു പെട്ടിട്ടുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അന്നേരം നമ്മൾ കൊണ്ട് പ്രാർത്ഥന കൊണ്ട് മാറുന്നില്ല ആ വിഷയം. അത് നമ്മൾ നല്ലൊരു ആചാര്യനെ കണ്ട് അതെന്താണെന്ന് നോക്കിയത് പരിഹരിക്കണം. വഴിപാട് എന്ന് പറഞ്ഞാൽ പണ്ടുള്ളവർ ചെയ്തു വന്ന കാര്യങ്ങൾ ചോദിച്ചതും പടി ചെയ്യണം എന്നാണ് നമുക്ക് പഴമക്കാർ പറയുന്നത്. അതായത് പണ്ടുള്ളവർ ചെയ്തു വന്ന കാര്യങ്ങൾ, ക്ഷേത്രദർശനങ്ങൾ, വഴിപാടുകൾ, ഈശ്വര ഭജനങ്ങൾ, ഭഗവാന്മാരുടെ കീർത്തനങ്ങളും നാമങ്ങളും ഒക്കെ ജപിക്കുന്ന അവസ്ഥ, ഇവയെ കൊണ്ട് നമുക്ക് അന്ധകാരം, കലി ഇല്ലാതാവും.
കലി ഇല്ലാതാവുന്ന അവസ്ഥ നമുക്ക് ആവശ്യമാണ്. കലി വന്നു കഴിഞ്ഞാൽ അവിടെ ജ്യേഷ്ഠയാണ്, മഹാലക്ഷ്മി ഉണ്ടാവില്ല. മഹാലക്ഷ്മി വന്നെങ്കിൽ നമുക്ക് ധനമായാലും അഭിവൃദ്ധിയായാലും ഐശ്വര്യമായാലും സന്താനങ്ങൾക്കുന്നതിയായാലും പങ്കാളിക്കുന്നതിയായാലും നമ്മളെ സ്നേഹിക്കുന്നവർക്കുന്നതിയായാലും ഒക്കെ നമുക്കവിടെ മഹാലക്ഷ്മി വന്നെങ്കിലേ ഉണ്ടാവും. ജ്യേഷ്ഠാഭഗവതി വന്നാൽ ഉണ്ടാകത്തില്ല. അപ്പൊ ആ ജ്യേഷ്ഠാഭഗവതി മാറി, അല്ലെ കലി മാറി അവിടെ നമുക്ക് മഹാലക്ഷ്മിയാണ് വരേണ്ടത്. അപ്പൊ ആ പ്രാർത്ഥനകൾ ഒരിക്കലും മുടക്കാൻ പാടില്ല. പ്രാർത്ഥനകളും വഴിപാടുകളും മുടങ്ങിയാൽ പറഞ്ഞ പോലെ നമുക്ക് പല പ്രതിബന്ധങ്ങളെ, പല ദുരിതങ്ങളെ നേരിടേണ്ട അവസ്ഥ നമുക്ക് ഉണ്ടാവും. നമുക്ക് ഈ പറഞ്ഞ നമ്മൾ എത്രയൊക്കെ ശ്രമിച്ചിട്ടും നമുക്കൊരു കോൺസെൻട്രേഷൻ പ്രാർത്ഥിക്കാൻ കിട്ടുന്നില്ല. മന്ത്രം ജപിക്കുമ്പോൾ അക്ഷരം തെറ്റുക, മന്ത്രം ജപിക്കുമ്പോൾ കോട്ടുവായിടുക, അല്ലെ മന്ത്രം ജപിക്കുമ്പോൾ നമുക്ക് ക്ഷീണം വന്ന് നമ്മൾ ഉറക്കം വന്ന് താഴെ പോകുന്ന പോലെ വരിക, അല്ലെ മന്ത്രങ്ങൾ ജപിക്കുമ്പോൾ ശാരീരിക അസ്വസ്ഥതകൾ നമുക്ക് അനുഭവപ്പെടുക, ഇതൊക്കെ നമുക്ക് നെഗറ്റീവ് ഉണ്ട് 100% നമ്മളെ തെളിയിച്ചു തരിക ചെയ്യുന്നത്. നമ്മളെ കൊണ്ട് മാറ്റാനില്ല, നമ്മുടെ പ്രാർത്ഥന കൊണ്ട് നമ്മുടെ ദൈനംദിന ആചാരാനുഷ്ഠാനം കൊണ്ട് മാറാൻ പറ്റാത്ത ദുരിതങ്ങൾ വരുമ്പോൾ നമ്മൾ ഈ പറഞ്ഞ പോലെ നല്ല ഒരു ദൈവജ്ഞൻ, ദൈവത്തിന് നേരിട്ട് വന്ന് പറയാൻ പറ്റാത്ത കാര്യങ്ങൾ കബഡിയിലൂടെ സത്യസന്ധമായിട്ട് പറയുന്ന ആളാണ് ദൈവജ്ഞൻ അല്ലെ ജ്യോതിഷൻ എന്ന് പറയുന്നത്. ആ ജ്യോതിഷനെ കണ്ട് നമ്മൾ കൃത്യമായ ഒരു പരിഹാരം ചെയ്ത് കഴിഞ്ഞാൽ, കൃത്യമായ അതിൻ്റെ കാരണം ചിന്തിച്ച് അത് പരിഹരിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പ്രാർത്ഥനയും വഴിപാടും ഒന്നും മുടങ്ങത്തില്ല. നമ്മൾ ചിന്തിക്കുന്ന പോലെ കാര്യങ്ങൾ മുന്നോട്ട് പോവുകയും ചെയ്യും. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്ത വിഷയങ്ങളായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.